ജീവ ഗുരുവായൂർ നടത്തിയ കനോലി കനാൽ ജലയാത്രയ്ക്ക് അണ്ടത്തോട് സ്കിൽ ഗ്രൂപ്പ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സർക്കാരിന്റെ ശ്രദ്ധ തോട് നവീകരണത്തിനും ഉണ്ടാകുവാനും മാലിന്യം ജലാശയങ്ങളിൽ വലിച്ചെറിയാതിരിക്കാനുള്ള ബോധവൽക്കരണ സന്ദേശവുമായിട്ടായിരുന്നു ജലയാത്ര സംഘടിപ്പിച്ചത്. അണ്ടത്തോട് പാലം പരിസരത്ത് നടന്ന പരിപാടിയിൽ പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് അംഗം കെ എച്ച് ആബിദ് അധ്യക്ഷത വഹിച്ചു. V Mayinkutty, V K Yusuf, Sreeni Periyambalam, N R Gafoor, Hussain Valiyakath, Divakaran Pananthara, ജലയാത്രാ പ്രതിനിധികളായ doctor Radhakrishnan, P I Simon master, Sandhya Bharathan, Sajan Aloor തുടങ്ങിയവർ സംസാരിച്ചു. ജലഗതാഗതം പുനഃസ്ഥാപിക്കുക, ജലസ്രോതസ്സുകൾ മാലിന്യമുക്തമാക്കുക, പുഴകളെ സുഗമമായി ഒഴുകാൻ അനുവദിക്കുക എന്നീ സന്ദേശങ്ങൾ ഉയർത്തിക്കൊണ്ട് ചാവക്കാട് നിന്നും ആരംഭിച്ച ജലയാത്ര അണ്ടത്തോട് സ്വീകരണം നൽകി. സ്വീകരണ പരിപാടിക്ക് club president Suhail Abdulla, secretary Firoz, C M Gafoor, Ashraf Cholayil, Ali Puthuparambil, Noushad Kanakkot, Shefeeq തുടങ്ങിയവർ നേതൃത്വം നൽകി.